കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ അതിക്രൂരമായ റാഗിങ്ങാണ് നടന്നിരിക്കുന്നത്. മൂന്നാം വർഷ നേഴ്സിംഗ് വിദ്യാർത്ഥികൾ അഞ്ച് പേർ ചേർന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികളെയാണ് റാഗിങ് ചെയ്തിരിക്കുന്നത്. ഇവർ പേരൻസിനെയോ നേഴ്സിംഗ് സ്കൂളിലോ ആ പ്രിൻസിപ്പാളിനെയോ ആരെയും വിവരം അറിയിച്ചില്ല. അറിയിക്കാത്തതിൻ്റെ പ്രധാന കാരണം അവർക്കുണ്ടായിരുന്ന ഭയമാണ്. തങ്ങളെ കൊല്ലുവോ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഭീഷണി കാരണമാണ് ഇവരൊന്നും മിണ്ടാതിരുന്നത്. രാത്രി സമയങ്ങളിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ സമയങ്ങളിൽ പത്ത് മണിക്ക് ശേഷം ആരും പുറത്തിറങ്ങാതിരിക്കുന്ന ഈ സമയത്താണ് റാഗിങ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് മദ്യപിക്കാൻ വേണ്ടിയിട്ടുള്ള കാശിന് വേണ്ടിയിട്ടാണ് ഇതിന് മെയിൻ കാരണം എന്നാണ് അറിയുന്നത്. ആഴ്ചയിൽ പൈസ പിരിവ് നടത്തും. ആദ്യമേ എണ്ണൂറ് രൂപ വീതം വെച്ച് പിരിച്ചു. അതിനുശേഷം ഇവരോട് രണ്ടായിരം രൂപ തരണമെന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുകയില്ലെന്ന് അങ്ങനെയാണ് വിവരം കേട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ തുടർന്നാണ് റൂമിലേക്ക് വരാൻ പറഞ്ഞു. റൂമിലേക്ക് വന്നില്ലെങ്കിൽ ഭീഷണിയായി. പിന്നെ കുട്ടികൾ ചെന്നു. അപ്പോൾ ഇവരുടെ ശരീരം മുഴുവനും കോമ്പസ് വെച്ച് കുത്തി കെട്ടി, കൈയും കാലുമെല്ലാം തുണി കൊണ്ട് കെട്ടിയിട്ടിട്ട് കോമ്പസ് വെച്ച് കുത്തി മുറിവേൽപ്പിച്ചു. മുറിവേൽപ്പിച്ചിട്ട് ആ മുറിവിലാണെങ്കിൽ ലോഷന് പുരട്ടി. ഓ, അത് ആ രംഗങ്ങളെന്ന് പറയുമ്പം നമുക്ക് ഭയങ്കര വിഷമമാണ്. അത് ഞാനൊരു വീഡിയോ കണ്ടു. നമ്മ എനിക്കത് ഇവിടേക്ക് ഇടാൻ പറ്റുന്ന രീതി എനിക്ക് പറ്റില്ല. ഇനി രണ്ടാമതൊന്നും കൂടെ കാണാനുള്ളൊരു നമുക്കൊരു മനസ്സ് ഇല്ല. അത്രയും വിഷമകരമാണ് ആ കൊച്ചിൻ്റെ കാർച്ച എന്ന് പറയുമ്പോൾ. നമ്മളും ഞാനും രണ്ട് കുട്ടികളുടെ അമ്മയാണ്. നമുക്ക് അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളുടെ സ്ഥാനത്താണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ആ വീഡിയോ ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റിയില്ല. അത്രയും നമുക്ക് വിഷമകരമായ ആരെയും അങ്ങനെ കാണുമ്പം ഒരു മനുഷ്യപ്പറ്റുള്ള ഒരു മനുഷ്യർക്ക് ആർക്കും ഇത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ലാത്തൊരു രംഗങ്ങളാണ് ഇത് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്, കാര്യം വിവരം പറയുന്നത്. നമ്മൾ മാതാപിതാക്കൾ ഒരുപാട് പ്രതീക്ഷകൾ കാരണമാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉന്നത വിദ്യാഭ്യാസത്തിന് അയക്കുന്നത്. ഒരു നേഴ്സിംഗൊക്കെ പഠിച്ച് നാല് അഞ്ച് വർഷം പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പോൾ നല്ലൊരു ശമ്പളം കിട്ടും, അവരുടെ ജീവിതം സുരക്ഷിതമായി, നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു എന്നൊക്കെ കരുതിയാണ് മാതാപിതാക്കൾ തങ്ങളുടെ കഷ്ടപ്പാട് മക്കൾക്കുണ്ടാകരുതല്ലോ, നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി അത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയധികം പ്രതീക്ഷയിൽ വിടുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതുപോലുള്ള ക്രൂരന്മാരുടെ ഇരയാകുന്നു എന്ന് പറയുമ്പം ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലാത്തൊരു വാർത്തയാണ്. ഇതിനു മുമ്പ് നമ്മൾ സിദ്ധാർത്ഥിൻ്റെയും അതുപോലെ സിദ്ധാർത്ഥിൻ്റെ കേസിപ്പം ഒരു വർഷം ആകുന്നതേ ഉള്ളൂ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മിഹിർ എന്ന് പറയുന്ന ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടിയുടെ ആത്മഹത്യയും, അതും റാഗിങ്ങിൻ്റെ പേരിലാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മിഹിറിനെ അതിക്രൂരമായിട്ട് അവർ ബാത്റൂമിൽ കൊണ്ടുവന്ന് അവരെ എന്തൊക്കെയോ ഒരുപാട് നീചപ്രവൃത്തികൾ, പറയാൻ തന്നെ അറപ്പാവുന്ന രീതിയിലുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് ആ കുട്ടിയെ കാണിച്ചേക്കുന്നത്. അതിൽ വിഷമിച്ച് അവന് ഫ്ലാറ്റിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് വീണു. അതൊരു വലിയൊരു സ്ഥാപനം ആണ്, എറണാകുളത്തുള്ള ഒരു വലിയൊരു സ്കൂൾ തന്നെയാണ്, പബ്ലിക് സ്കൂളാണെന്നാണ് കരുതുന്നത്. അങ്ങനെ ഒരു സ്കൂളിലാണ് ഈ മിഹിർ പഠിച്ചത്. അവിടെ റാഗിങ് ഉണ്ടായി. അതും ചെറിയ കുട്ടികളാണെന്ന് കരുതണം. അതുപോലെ തന്നെ തന്നെയാണ് നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ മരണവും. സിദ്ധാർത്ഥിനെയും ഇതുപോലെ റാഗിങ് ചെയ്താണ്. ആ പ്രതികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ വിലസുകയാണ്. അവന്മാർക്ക് ഡിസ്മിസ് ചെയ്തുകൊണ്ട് എന്താ, അവന്മാർക്ക് നിയമം പരീക്ഷ എഴുതാനുള്ള അനുവാദം കൊടുത്തു. എന്നിട്ട് നാട്ടിൽ അവർ യാതൊരു കൂസലുമില്ലാതെയാണ് ഇറങ്ങി തിരിച്ചേക്കുന്നത്. ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് വീണ്ടും ഇതുപോലുള്ള അതിക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഒരുത്തനെങ്കിലും ഇങ്ങനെ റാഗിങ്ങിൻ്റെ പേരിൽ അന്ന് ശിക്ഷിച്ചിരുന്നെങ്കിൽ ഡിസ്മിസ് ചെയ്യണമായിരുന്നു, അല്ലാതെ സസ്പെൻഡ് ചെയ്യാതെ അവരെ ഡിസ്മിസ് ചെയ്യണം. ഇങ്ങനെയുള്ളവനൊക്കെ പഠിച്ചിറങ്ങിയിട്ട് നമ്മുടെ സമൂഹത്തിന് ഒരു ഗുണവും ഉണ്ടാകുകയില്ല. വീട്ടുകാർക്കോ നാട്ടുകാർക്കോ നമ്മുടെ സമൂഹത്തിന് യാതൊരു ഗുണവും ഉണ്ടാകില്ല. ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള അവന്മാരെ വളർത്തിയെടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇവരൊക്കെ ആശുപത്രികളിൽ ജോലി ചെയ്യുമ്പം ഈ ആശുപത്രിയെ അത് ചിലപ്പോൾ അറവുശാലയായി മാറാനുള്ള സാധ്യതയാണ് കൂടുതലാവുന്നത്. ഇവന്മാരെ ഒക്കെ ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും ക്രൂര പ്രവർത്തികൾ, അതും മറ്റുള്ളവരുടെ ദേഹത്ത് മുറിവേൽപ്പിച്ചിട്ട് ചിരിക്കുകയാണ്, അട്ടഹസിക്കുന്നു, അതിനുശേഷം വീഡിയോ പിടിക്കുന്നു. എന്തെല്ലാമാണ് ആ കുഞ്ഞിൻ്റെ നേരെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇത് സ്വയം അനുഭവിക്കണം. ഇവനൊക്കെ ശരിക്കും ശിക്ഷ അനുഭവിച്ച ഇവനൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഒരു വിദ്യാഭ്യാസം കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാലും ഇവനൊക്കെ ഇത് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ചെറിയ കുട്ടികളൊന്നുമല്ല, പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയാണ് നേഴ്സിംഗ് പഠിക്കാൻ വരുന്നത്. ഇവർ മൂന്നാം വർഷമാകുമ്പോൾ എന്തായാലും ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് ആ പ്രായത്തിലുള്ള ആളുകളാണ്. അത്രയും പ്രായമുള്ളവർക്ക് ഒരു മനുഷ്യനെ ദ്രോഹിക്കരുതെന്നും ഉള്ള കാര്യങ്ങളെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. എത്രയോ പൈസ മുടക്കിയാണ് ഈ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ പഠിക്കാനായിട്ട് വിടുന്നത്. ഇതൊക്കെ അറിയാമായിട്ടും ഇങ്ങനെയുള്ള റാഗിങ്ങിൻ്റെ പേരിൽ ഈ ക്രൂരത കാണിച്ചേക്കുന്നത് നിയമം ശരിക്കും നടപ്പിലാക്കണം. ഒരു കാരണവശാലും ഈ നിയമം അയവ് വരുത്തരുത്. ഒരു അമ്മ എന്ന നേരി അമ്മയെന്നുള്ള ഇതിൽ എനിക്ക് പറയാനുള്ളത് അതാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളും ഇനി ഇതുപോലെ വിദ്യാഭ്യാസമായിട്ട് മുമ്പോട്ട് പോകുന്ന കാലങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവർ ഇനി ഒരിക്കലും ഇതുപോലെയുള്ള ആക്രമണത്തിന് ഒരു സിദ്ധാർത്ഥോ മിഹ്റോ ഒക്കെ ആയിട്ട് മാറാൻ ഇടവരുത്തരുത്. അങ്ങനെ ഒരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് തക്കതായ ശിക്ഷ നല്ല രീതിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിനൊരു ഒരു അറുതി വരികയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള ക്രൂരന്മാർ റാഗിങ്ങിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല രീതിയിൽ തന്നെ ഇവർ പീഡിപ്പിക്കും. അങ്ങനെ ഒരു പീഡനം ഇനി ഉണ്ടാകരുത്. ഇനിയും ഇതുപോലുള്ള മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ മാനസികമായ നില തന്നെ തെറ്റാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിനായിട്ട് പുറത്തേക്ക് നമുക്ക് രക്ഷകർത്താക്കൾക്ക് വിടാൻ ഒരു ബുദ്ധിമുട്ടാണ്. എന്ത് വിശ്വസിച്ചാണ് നമ്മൾ കുട്ടികളെ വിദ്യാഭ്യാസത്തിനായിട്ട് വിടാൻ പോകുന്നത്? ഇതുപോലുള്ള നീചന്മാരുള്ളത് ഇത് ഈ അധികാരികൾ ഒരു മൂന്ന് മാസമായി ഈ കുട്ടികൾ നേഴ്സിംഗ് പഠിക്കാനായിട്ട് വന്നത്. ഇവർ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? പ്രിൻസിപ്പാള്, അതുപോലെ തന്നെ ഹോസ്റ്റലിൽ വാർഡനുണ്ട്. ഈ വാർഡൻ്റെ ഡ്യൂട്ടി എന്തായിരുന്നു? വാർഡൻ എന്ന് പറയുമ്പോൾ ഈ കുട്ടികളെ എല്ലാം ശ്രദ്ധിക്കേണ്ടവരാണ്. അവർ ആ സമയത്ത് എന്തായിരുന്നു? അവരെവിടെയായിരുന്നു? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒരു മൂന്ന് മാസമെങ്കിലും ഈ പുതിയതായിട്ട് വന്ന കുട്ടികളുടെ എങ്ങനെയുണ്ട് അവരുടെ മനോഭാവം, അവർക്ക് എങ്ങനെയുണ്ട്, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, ഇങ്ങനെ റാഗിങ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അവർ അന്വേഷിക്കേണ്ടതായിരുന്നു. ഇതൊന്നും അന്വേഷിക്കാതെ ലാസ്റ്റ് കുട്ടികൾ സഹി കെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ പതിനൊന്നാം തീയതി വിവരം അറിയിക്കുന്നത്. മൂന്ന് മാസമായിട്ടാണ് ഈ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരുന്നത്. അതും ഈ ഹോസ്റ്റലിൽ മദ്യപിക്കാറുണ്ടായിരുന്നു. അതൊന്നും ഇവരറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവരെന്തിനാണ് ശമ്പളം മേടിച്ച് ഈ കുട്ടികളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഇവർക്ക് അതിനുള്ള അർഹത എന്താണ്? പ്രിൻസിപ്പാളെന്നും പറഞ്ഞുകൊണ്ട് കസേരയിൽ കറങ്ങുന്ന കസേരയിൽ കയറിയിരുന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കാനല്ല ശമ്പളം മേടിച്ചുകൊണ്ട്. ഈ കുട്ടികളുടെ ഉത്തരവാദിത്വം ഇവരേൽക്കണം. ഈ ഒരു സ്ഥാപനത്തിൽ രക്ഷകർത്താക്കൾ വിടുമ്പോൾ ഇവർ ഈ കുട്ടികളുടെ എല്ലാ ആ ഹോസ്റ്റലിലുള്ള എന്ത് കാര്യം വന്നാലും അവർ ഉത്തരവാദിത്വം ഏൽക്കേണ്ടവരാണ്. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങളോട് പറഞ്ഞില്ല, ഇപ്പോഴാണ് പറയുന്നത് എന്ന് അങ്ങനെ പറഞ്ഞ് കൈമലർത്തിയിട്ട് കാര്യമില്ല. ഇതിൻ്റെ ഒരു പരിധിവരെ ഇവരും ഒരു കാരണക്കാരാണ്. ഈ ഹോസ്റ്റലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അവർ ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് ഇത് കാരണം. ഇനി ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടാകരുത്. സിദ്ധാർത്ഥിൻ്റെയോ മിഹിറിൻ്റെയോ പോലുള്ള ഇപ്പോൾ ഈ കുട്ടികളുടെ പോലുള്ള ഒരു അനുഭവം ഒരിക്കലും ഉണ്ടാ ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ട് തക്കതായ ശിക്ഷ മാത്രം കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള ക്രൂരന്മാർ ഇനിയും ഈ തലമുറയിൽ പിന്നീടും ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ റാഗിങ്ങിൻ്റെ ഇനി ഒരിക്കലും ഒരു റാഗിങ് എന്നൊരു വാക്ക് കേൾക്കാൻ ഇടവരുത്തരുതേ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.